Hello friends, welcome to Krishna simple life. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ വീട് പണിയണ ആ, ഒരു വീഡിയോ ആയിട്ടാണ്. തറകെട്ടൽ ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ദേ ഒരു ആ, കട്ട വെക്കണ ഇതുണ്ടായിരുന്നു. അപ്പോൾ കട്ട വെച്ചു. ഇങ്ങനെ പതുക്കെ പതുക്കെ ഞങ്ങളുടെ സ്വപ്ന ഭവനം പൊന്തി തുടങ്ങി. അപ്പം നമ്മൾ ശരിക്കും ഇങ്ങനെ പോയിട്ട് ഒറ്റയടിക്ക് വീട് വാങ്ങിക്കണ കേട്ടും നമുക്ക് ഈ വീടിനോടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സ്ഥലം വാങ്ങിച്ച് ഇങ്ങനെ വീട് പണിതത്. അപ്പം നമ്മൾ ഓരോ വാർക്കയ്ക്ക് എല്ലാത്തിനും നമ്മൾ ഇങ്ങനെ ചെല്ലുമ്പോഴും ഇങ്ങനെ തിരീശെ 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 പണി ഇങ്ങനെ കയറുമ്പോഴും അതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം ഇപ്പം ഞങ്ങളിങ്ങനെ പണിത് പണിത് ദേ ഇത്രയ്ക്കായി. അപ്പോൾ രണ്ട് വാർക്കിങ് കഴിഞ്ഞു, അതുപോലെ സെൻസൈഡ് വാർക്കിങ് കഴിഞ്ഞു. ഇപ്പോൾ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ നിന്നാണ് തേച്ച് വരുന്നത്. അപ്പോൾ ബാക്കിലാണ് തേപ്പ് നടക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വപ്ന ഭവനം. അപ്പോൾ ഇനി എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ള അടുത്ത വീഡിയോ ഞാനിടാം. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you friend.